ഹലോ ഗൈസ്, നമുക്ക് രണ്ട് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് ഇടിച്ച് വറക്കാം. അതെങ്ങനെയാണെന്ന് അപ്പം നോക്കാം നമുക്ക്. ചെമ്മീൻ മുളക് ഉപ്പൊക്കെ കൂട്ടി പുരട്ടി വെച്ചിരിക്കുകയാണ്. അത് മിക്സിയുടെ ജാറിലിട്ട് വെച്ചിരിക്കുക. ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതേ ഇപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ മതി, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ആ ചെമ്മീൻ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലോണം മൊരിച്ചെടുക്കണം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണേ. അപ്പം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കത് മൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും ഇത്. ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് വേണം കേട്ടോ. അപ്പോൾ കുറച്ച് സവാള നമ്മൾ ആ ക്രഷ് ചെയ്ത ചെമ്മീന്റെ മിക്സിയുടെ ജാറിൽ ഉള്ള മുളക് ഇടാൻ വേണ്ടി അതിലിട്ട് പുരട്ടിയതിലേക്ക് ഇട്ടതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള സവാളയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം ഇളക്കി മൊരിച്ചെടുക്കണം. അത് അടച്ച് വെച്ചും പിന്നെ തുറന്നിളക്കി അങ്ങനെ അത് മൊരിച്ചെടുക്കണേ. നമുക്ക് ഇളക്കി കൊടുത്ത് കൊടുക്കാം.
ചെമ്മീൻ നമ്മൾ മുളകും മഞ്ഞളും ഉപ്പും കൂടി പുരട്ടി വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. തുറന്നിളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടച്ച് തുറന്നിളക്കി കൊടുക്കണം, അതിൻ്റെ വേവ് ശരിയായി കിട്ടാൻ വേണ്ടി. ആയിട്ടില്ല, സിമ്മിലിട്ട് കുറച്ചും കൂടി നമുക്കെടുക്കാം, ഇളക്കി കൊടുത്തെടുക്കാം. നല്ലോണം മൊരിഞ്ഞ് കിട്ടണം, അതാണ്. ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ നമ്മൾ തൂക്കി കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. എരിവ് അധികം ആവരുത്, എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ഇതിൽ ഉപ്പും മുളകൊക്കെ ഇട്ടതാണല്ലോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ സവാളയ്ക്കും കൂടി ഉപ്പ് പാകത്തിനാവണമല്ലോ, അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് വീണ്ടും നല്ലോണം വഴറ്റി മൊരിച്ചെടുക്കണം. മുളക് പൊടി പോരെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ചെമ്മീനിലുള്ള മുളക് ആയിട്ടുള്ളൂ, പിന്നെ നമ്മൾ സവാള ആഡ് ചെയ്ത് കൊടുത്തല്ലോ. അപ്പോൾ കുറച്ചും കൂടി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി മൊരിച്ചെടുക്കണം. ചെമ്മീനും സവാളയൊക്കെ കൂടി നല്ലോണം മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിന് നല്ല ടേസ്റ്റായിരിക്കും. ഇത് കൂട്ടി നമുക്ക് ചോറ് ചോറിന് സുഖമായിട്ടൊരു ഇത്തിരി മതി, സുഖമായിട്ട് നമുക്ക് ചോറുണ്ണാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി മൊരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചെമ്മീൻ മൊരിഞ്ഞിട്ടുണ്ട്.